പ്രിയമുള്ളവരെ, നമ്മൾ വേദി നിർമ്മിച്ചവരെ ഇത്ര അധികം ആളുകൾ വേദിയിൽ നിന്നാല് വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിക്കുക. നമ്മൾ വേദി നിർമ്മിച്ച ആളുകളെ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. രക്ഷിതാക്കൾ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം.
അഴകിയ ലേല അവളിവളത് സ്റ്റൈല സന്ദന വേല ഇവൾ വന്നത് പുയല. കാരണം എത്ര അടി കൊടുക്കണ മാറുന്നതാ.
കരുവാരക്കുണ്ടിന് മരം ഒരു പടക്കം കൊടുക്കുന്ന കയ്യടി. Thank you.
പറ്റിവിടെ വന്നു. അപ്പൊ ഈ ഫെസ്റ്റ് നമുക്ക് കളറാക്കണ്ടേ? അതിനല്ലേ നിങ്ങളൊക്കെ കാത്തുന്നേ? അപ്പൊ ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി തുടങ്ങിയാലോ? Kombankadkoya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാട്ടേനെ, കൊമ്പത്തിരുന്ന് പാട്ടേനെ. അപ്പോ മാന്യ സദസ്സിന് വന്ദനം. അല്ല, അങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ? അല്ലേ? അപ്പോ കൊമ്പങ്കാട് തറവാട്ടിലെ മൂത്തൊരാളായ ഇപ്പച്ചല്ലേ സംസാരിക്കണ്ടല്ലേ? അപ്പൊ കൊമ്പങ്ങാട് ഇപ്പച്ചക്ക് വേണ്ടി നല്ലൊരു കൈയ്യടി കൊടുത്തു.
എന്താണ് സുഖല്ലേ? Kombankadkoya അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഈ കരുവാരക്കുണ്ട് ഫെസ്റ്റിന് വരാൻ സാധിച്ചില്ലല്ലോ, വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്ര നഷ്ടം നമുക്ക് വരുള്ളൂ. കാരണം ഇമ്മാരി ക്രൗഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യണ മുത്തുമണികൾ ഇത്ര തോനെ കരുവാരക്കുണ്ടുണ്ട് എന്നുള്ളത് ഇന്ന് നമുക്ക് തെളിഞ്ഞു പോയി. ഒരു നല്ല കഴിവ് നിങ്ങൾക്ക് ഞങ്ങൾ അടിച്ചത്, അല്ലാതെ നമുക്ക് നിവർത്തില്ല. കാരണം അത്രയും സന്തോഷമായി. കാരണം ഇമ്മാരി ക്രൗഡിൽ നമ്മൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാനത് ഇതിന്റെ ഭാരവാഹികളോടും ഇതിന്റെ സംഘാടകരോടും നന്ദി പറയുന്നു. കാരണം അമ്മാരി ജനത്തിന്റെ ഇടയിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. അത് നമ്മൾ വീഡിയോസ് കണ്ടിട്ടാണ്. അതുപോലെ ഒരുപാട് നീർക്കോലിയായിട്ടും തവളായിട്ടും Kunchapppuവായിട്ടും Sunaganായിട്ടും അംസായിട്ടും അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞങ്ങൾ വരും, യാതൊരു സംശയവുമില്ല. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. കാരണം ഇന്നലെ തന്നെ ഇപ്പൊ 2 ദിവസമായിട്ട് ഇപ്പൊ റെസ്റ്റിലായിരുന്നു. അടിച്ചിട്ട് ഒരു ചാടുന്ന വീഡിയോ ഉണ്ട്, ഒരു സ്കൂളിന്റെ വീഡിയോ അല്ലേ, സ്കൂളിന്റെ വീഡിയോ. അതിമന്ന് ചാടിയിട്ട് ഊരക്ക് ചെറിയ ഇത് പറ്റി. അപ്പൊ 2 ദിവസമായിട്ട് റെസ്റ്റിലായിരുന്നു, ഇന്നിപ്പോ ഇറങ്ങിയിട്ടുള്ളൂ.
ഊര
ആ ഇവരെ പോയല്ല വന്നു. ഇനി നാളെ മുതൽ അടി വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ
ആ കുട്ടാ പറ. ആ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കല്ലേ? ആ ആ ഓക്കെ ഓക്കെ. അവിടെ മതി, ഇങ്ങോട്ട് കയറുമല്ലെങ്കിൽ ഇനി എവിടെ നിന്നാ ബാക്കിക്ക് വന്നാ കയറുമൊക്കെ.
എല്ലാവർക്കും കാണുന്നില്ല എന്നുള്ളൊരു അഭിപ്രായമാണ്. ഞാൻ കുറച്ചേരം ഇങ്ങനെ നോക്കട്ടെ. ഹായ്, എന്നാ ഇനി കുറച്ചേരം കിട്ടുന്നു.
നിങ്ങളിങ്ങോട്ടുന്നാണ് ഞാൻ അങ്ങോട്ടേക്കാം.
അപ്പോ ഒരുപാട് സന്തോഷം. എന്തൊക്കെ പറയാന്നുള്ള കൈക്കുന്നു പോയി.
ആ കുട്ടനെ അവിടെ ഇരുത്താൻ പാട്ട് പാടണ്ട. ഇല്ല ഇന്നില്ല. വാ വാ വാ.
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുത്തുമണികളെ കാണാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം.
സ്റ്റേജ് കപ്പാസിറ്റി അല്ലേ?
അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരും, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എന്താ പൊളിച്ചെടുക്കല്ലേ? അതാണ് പടച്ചോനെ, ഞാൻ ചെറിയ കുട്ടീനെ കേട്ടോ.
എമ്മാടി എമ്മാടി ഉന്നാല ഞാൻ തോപ്പിക്കില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആഹാ,
പാടണുള്ളവരൊക്കെ നിങ്ങളൊക്കെ പാടൂലേ? ഡാൻസ് കളിക്കോ? അത് നടക്കൂലല്ലേ? എത്ര ആൾക്കാരുടെ ഇടയിൽ എങ്ങനെയല്ലേ കളിക്കുക?
ഈ കളറടല്ലേ?
ഡാൻസ് കളിച്ചാലോ?
ഈ കളറിട്ട വീഡിയോ കാണും.
കളിക്കോ?
ഈ കളറിട്ട വീഡിയോ എടുത്താ കാണൂല.
മതിയോ?
പോരെ?
ആ അതന്നെ ഇതിനെ തല്ലുന്നത് ഞാൻ.
പരിപാടിന്റെ രസമാണ് പോകും.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ വെള്ള ലൈറ്റ് ഇടാൻ പറ.
നിങ്ങൾക്ക് എന്താ വേണ്ടത് പറയും, അതാണ് തന്നെ.
ആ വെള്ള ലൈറ്റ് ഇടാൻ പറ. അപ്പോഴെല്ലാവരും കാണും, ഓഡിയൻസിനൊക്കെ കാണണം, അപ്പോഴേ രസമുള്ളൂ.
Kunchapppu എവിടെ? Karuvarakundu? ആ അതാ പോറന്നെ കൊടുത്തു.
എന്നാ പെട്ടെന്ന്
സൈനെ കൊടുത്തിട്ടില്ല മുണ്ടല്ലേ. അപ്പൊ അതിനെ കൊടുത്തിട്ടില്ല. അപ്പൊ എന്താ വേണ്ടത് പറയും. നിങ്ങൾ പറഞ്ഞത് ചെയ്തിട്ട് ഒന്ന് കൊടുക്കുള്ളൂ.
ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല.
പറ, ആയോ പറ. അടിച്ചേ അടിച്ചല് നമ്മള് വീഡിയോയില് മാത്രം പോരെ.
നിങ്ങൾക്കൊക്കെ എന്നെ തല്ലണ ഇഷ്ടം തന്നെ? എന്നെ തല്ലണ ഇഷ്ടം?
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ആ
അന്നെ തല്ലുന്നത് ഇഷ്ടമല്ല എന്നുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഉള്ള ആൾക്കാരാണ് കൂടുതലെന്നുണ്ടെങ്കിൽ അനുസരിച്ച് ചെയ്യാം.
ഓക്കെ.
ഇവരെ തല്ലുന്നത് ഇഷ്ടമുള്ള ആൾക്കാർക്കൊന്ന് കയ്യിൽ ചാടി. ആ
ആ അതെന്റെ തല്ലുണ്ടല്ലോ.
കിട്ടും ഉറപ്പാ പൂ വിരിഞ്ഞ മാതിരി. ആ നീ വേണ്ടാത്തുള്ള കയ്യിൽ ചാടി എന്നാ ഇവിടുന്ന് അടിക്കൂല. ആ നിങ്ങളൊരു മൂന്നാല് ആൾക്കാരുള്ളൂ. നിങ്ങൾ കയ്യാണ് അത് കണ്ണും പികാളി. നിങ്ങൾ വലത്താട്ട് നിക്കടാ അല്ലേ? പൊട്ടിച്ചല്ലേ? ഒന്നാണ് കൊടുത്താലോ? ലൈവായിട്ട് കണ്ടിട്ടില്ല നിങ്ങള്?
വേണ്ട പറ്റിയ വേണ്ടേ?
ഏയ് വേദന ഉണ്ടാവില്ല. അല്ലല്ല ചെറുതായിട്ട് അതല്ലേ,
അത് നേരത്തേക്ക് ചോറ് കൊടുക്കണ പോലല്ലോ, അടിയല്ലേ?
അതെന്നാലും വേദന ഉണ്ടാവില്ല. മെല്ലെ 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 ചെറുതായിട്ട് കേട്ടോ,
ആ ആ
ലൈറ്റിന്റെ കൺട്രോൾ എവിടെയാണ്?
ഒന്ന് കൊടുക്ക,
ഫ്രണ്ടിലാ.
കൊടുത്താലോ? പടച്ചോനത്തെ കാരണം എത്ര അടി തുടങ്ങാണ് മാറുന്നാളാ. ഇതിനൊക്കെ കഴിച്ചു വിട്ടിക്കാറ്. ആ സ്പോൺസർമാരൊക്കെ ഇവിടെ അല്ലേ? പ്രൊഡ്യൂസറൊക്കെ ഉണ്ടോ അതിന്റെ? അവിടെ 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 എവിടക്ക വന്നു നിക്കണു? ഹലോ, ആ വന്നു.
ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് കുതിരവട്ടം പപ്പുചേട്ടൻ. ഓക്കെ അല്ലേ?
പ്രിയമുള്ളവരെ, നമ്മൾ വേദി നിർമ്മിച്ചവരെ ഇത്ര അധികം ആളുകൾ വേദിയിൽ നിന്നാല് വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിക്കുക. നമ്മൾ വേദി നിർമ്മിച്ച ആളുകളെ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. രക്ഷിതാക്കൾ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം.
തുടങ്ങിയല്ലേ? പാട്ട് തുടങ്ങി.
പിക്കാസോവിൻ ഓവിയമുണ്ട്, ബീഥോവനിൻ സിംഫണിയുണ്ട്, പെണ്ണായി മാറിയതോ അന്തപുരത്തിൽ മകരാണി, ഓ അന്തപുരത്തിൽ പടടാ പൂവിൻ മാനാടാ, அழகுக்கு இவள் தான் தாய் நாடா. ചെറുപടി പോലൊരു കുറുപടി കൊണ്ട് ഞാനും കൂടി വീട്ടിൽ പോകുമ്പോ വീട്ടിൽ വരുമ്പത്തൊരു.